ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെറുതെ ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയതാണേ. വെള്ളിലാങ്കണ്ടമാണ്. വെള്ളിലാങ്കണ്ടത്തു നിന്നും ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ടേ. ഈ വഴിയെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഡാമിൻ്റെ സൈഡൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത്. പക്ഷേ ഈ വഴിക്ക് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളും. പക്ഷേ ഈ കാഴ്ചയ്ക്ക് ഇച്ചിരൂടെ മാറ്റി കിട്ടണമെങ്കിൽ സൂര്യൻ ഇപ്പോൾ പടിഞ്ഞാറ് നിന്നും കിഴക്ക് ഭാഗത്തേക്കാണ് വെയിൽ വരുന്നത്. നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇച്ചിരി തെളിച്ചക്കുറവുണ്ട്. മിക്കവാറും ഈ വഴിക്ക് തന്നെ അവിടെ പോയി നമുക്ക് ഇങ്ങോട്ടൊന്ന് തിരിച്ചു വരേണ്ടി വരും. കാരണം അങ്ങനെ വരുവാണെങ്കിൽ ഇച്ചിരി ലൈറ്റിങ് കിട്ടും. പക്ഷേ ഇപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു ലൈറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. എന്തായാലും ഈ വഴിയെ നമുക്കൊന്ന് പോയി നോക്കാം. പ്രകൃതി മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. ഈ സൈഡൊക്കെ, ഇടത്ത് സൈഡൊക്കെ വരുന്നത് ഇടുക്കി ഡാമിൻ്റെ റിസർവയറൊക്കെയാണ്. അതിൻ്റെ തീരത്തുകൂടെയാണ് ഈ റോഡ് ഇങ്ങനെ ഉള്ളത്. ഇടയ്ക്ക് മുട്ടിനിങ്ങനെ ഓരോ കടകളും പിന്നെ ഓരോരോ വീടുകളൊക്കെ കാണാം. വഴിയിലൊക്കെ ആൾക്കാർ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ വഴിക്കൊന്നും നമ്മളങ്ങനെ വന്നിട്ടില്ലാത്തൊരു സ്ഥലം കേട്ടോ. വളരെ മനോഹരമാണല്ലോ ഇവിടുത്തെ കാഴ്ചകൾ. ഇതെല്ലാം ഇടുക്കി ഡാമിൻ്റെ റിസർവയറായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് അയ്യപ്പൻകോവിൽ ഭാഗങ്ങളൊക്കെയാണ്. ഇതിലേ പോയാൽ നമുക്ക് കോടാലിപ്പാറ എന്ന് പറയുന്ന ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. വഴിയൊക്കെ നോക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അത്ര മോശമായൊരു വഴിയാണെങ്കിൽ പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഈ മേഖലയെല്ലാം മഴക്കാലത്ത് വെള്ളം കയറി കിടക്കുന്ന ഭാഗങ്ങളാണ്. എന്നാലും ഈ മുകളിലത്തെ ഭാഗത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുമുണ്ട്. ഈ സൈഡിലും വെള്ളം കയറി നിൽക്കും. ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളും ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ്. അതിൻ്റെ നടുവിൽ കൂടെയാണ് ഈ മനോഹരമായ ഒരു കോൺക്രീറ്റ് റോഡ് ഇപ്പോൾ ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ചുറ്റുപാടുള്ള മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇടുക്കിയിലെ ഇതുപോലെ മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ റോഡ് കുറച്ച് മോശമായി. ഒരു ബൈക്ക് വഴിയുടെ നടുക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. താഴോട്ടൊരു വഴിയുണ്ട്, മുകളിലോട്ടൊരു വഴിയുണ്ട്. നമ്മൾ താഴത്തെ വഴിയെ കുറച്ച് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ താഴത്തെ വഴിയെ പോവുകയാണ്. അപ്പോഴും ഡാമിൻ്റെ റിസർവോയർ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ പോക്കുവെയിലൊക്കെ അടിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു സ്വർണ്ണ കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ആ വഴിക്ക് നിന്നും നമ്മൾ കുറച്ച് പോയിട്ട് റിട്ടേൺ വന്നു. ഇപ്പോൾ റിട്ടേൺ പോകുമ്പോഴാണ് ഇവിടുത്തെ കാഴ്ചകൾ കുറച്ചുകൂടി മനോഹരമായി കാണാൻ സാധിക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ സൂര്യൻ്റെ ആ ഒരു അഭാവം കൊണ്ട് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു വെളിച്ചം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ. അങ്ങ് ദൂരെ ഒരു ബോഗൺവില്ലയും ഉണ്ടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു കോൺക്രീറ്റ് പാതയിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്.
വീതി കുറഞ്ഞ റോഡാണ് കേട്ടോ. ഒരു ഓട്ടോറിക്ഷയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് കിട്ടില്ല. ഈ സൈഡിൽ കൂടെയുള്ള മരങ്ങളും വീടുകളും ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടൊരു വഴി കണ്ടു. രണ്ട് പിള്ളേർ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിലെ കുറച്ച് മുകളിലോട്ട് പോകാം എന്ന് വിചാരിച്ച് പോയപ്പോൾ ആ വഴി അത്ര ഓക്കെ അല്ല. അവിടെ നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മൾ കയറി വന്ന ആ ഒരു റൂട്ടിലേക്ക് തന്നെ വന്നേ. ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മൾ വന്ന വഴിയെ തന്നെ റിട്ടേൺ പോവുകയാണ് കേട്ടോ. ഇനി മെയിൻ റോഡിലേക്ക് നമ്മൾ പോയി കയറുന്നതായിരിക്കും. ഇവിടെ ഇതാ ഒരു ബോഗൺവില്ല പൂത്തു നിൽക്കുന്നത് നോക്കൂ, എത്ര മനോഹരമാണ്. ഇപ്പോൾ ബോഗൺവില്ലയുടെ ഒരു സീസണായിട്ടുള്ളൊരു സമയം തന്നെയാണ്. ഇവിടെ ഒരു പശുവൊക്കെ വഴിയിലുണ്ട്. ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. പക്ഷെ ആ വഴി നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അവിടെയും വഴി അത്ര ഓക്കല്ല കേട്ടോ. ഡാം റിസർവയർ കൂടെ തന്നെ വീണ്ടും റിട്ടേൺ വന്ന വഴിയെ ബൈക്കിലേക്ക് പോവുകയാണ്. ആ നോക്കൂ, എന്ത് മനോഹരമായ ഒരു കാഴ്ച നോക്കി ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ. അവിടെ വഴിസൈഡിൽ ഒരു വാഹനം നിർത്തിയിട്ടിട്ടുണ്ട്. ഒന്നല്ല, 2-3 വാഹനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് മെയിൻ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നായിരുന്നു നമ്മൾ അങ്ങോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്ത് പോയത്. ഇപ്പോൾ മെയിൻ റോഡിൽ വന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ആ ഒരു മേഖലയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ റോഡിൻ്റെ വർക്കുകളൊക്കെ തീർന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ യാത്രകളൊക്കെ നമുക്ക് ആസ്വദിക്കാം. കുട്ടിക്കാനത്ത് നിന്നും കട്ടപ്പന വരെ 40 കിലോമീറ്റർ ദൂരത്തിലാണ്. അങ്ങനെ വന്ന് നമ്മൾ വീണ്ടും മറ്റൊരു വഴിക്കൂടെ കയറി പ്രകൃതി മനോഹരമായ മറ്റൊരു കാഴ്ചയിലേക്ക് പോവുകയാണ്. ഒരു ചേട്ടൻ എവിടെയോ കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നൊരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ഇതിലെ മുന്നോട്ട് പോയാലും നല്ലൊരു കാഴ്ചയൊക്കെ ലഭിക്കും. വീണ്ടും നമ്മൾ മെയിൻ റോഡിൽ വന്നു. ഇന്ന് നമ്മൾ ഒരുപാട് പോക്കറ്റ് റോഡുകളൊക്കെ കയറി ഇറങ്ങി. ഈ ഒരു വളവിൽ നിന്നും നമ്മളുടെ വീടിൻ്റെ അടുത്തേക്ക് പോകുവാൻ ഒരു വഴിയുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ ആ വഴിക്കാണ് വന്നത്. ആ വഴിയെല്ലാം പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് നമ്മൾ വീഡിയോ അങ്ങനെ എടുത്തില്ല. ഈ മെയിൻ റോഡിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇനി കിട്ടുന്നത് പെരിയോൻ കവല എന്ന ഒരു ജംഗ്ഷനാണ്. അവിടെ നിന്നും നമുക്കൊരു ഡൈവേർഷൻ എടുത്ത് മാറി പോകാവുന്നതാണ്. ഈ മേഖലയൊക്കെ പാറയെല്ലാം പൊട്ടിച്ച് മാറ്റിയിരിക്കുകയാണ് വഴി പണിയാൻ വേണ്ടിയിട്ട്. ഒരുപാട് പാറകൾ ഇവിടുന്നെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്.
ഈ ഭാഗത്തെ ടാറിങ് ജോലികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ കൂടുതലായിട്ടും പൊടി അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും. ഇപ്പോൾ ഇവരെ ഒന്നിച്ച് കുറേ ഭാഗത്തെ ടാറിങ് ഒന്നിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു 2-3 മാസം കൊണ്ട് ഈ റോഡിൻ്റെയൊക്കെ പണികൾ തീരും. മഴക്കാലത്തോടു കൂടി ഓപ്പൺ ആവുമെന്ന് വിചാരിക്കുന്നു നല്ല രീതിയിൽ. അവിടെ ഒരു കുഴൽക്കിണർ സ്ഥാപിക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടോ, റോഡെല്ലാം പൊടിഞ്ഞ് പൊടിപാറി കിടക്കുന്നത്. ഇത് SH റോഡാണ്, കട്ടപ്പന കുട്ടിക്കാനം. കുറച്ച് മുകളിലായിട്ട് നമുക്ക് സയൺ സ്കൂളൊക്കെ കിട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുറച്ച് ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സയൺ സ്കൂളിൻ്റെ ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് വേണം നമുക്ക് ഇടത്തോട്ട് പോകാനായിട്ട്. ഒരു ഹെലികോപ്റ്ററൊക്കെ സ്ഥാപിച്ചിരിക്കുന്നതുണ്ടോ, രാത്രിയിൽ അത് കളർ ലൈറ്റൊക്കെ ഇട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാണാം. ഇതാണ് സയൻസ് സ്കൂള്. ഒരു അച്ഛൻ്റെ സംരംഭമാണ്. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ വഴി നേരെ പോയാൽ നമുക്ക് ചന്ദ്രൻ സിറ്റി, കോടാലിപ്പാറ എന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സയൻസ് സ്കൂളിൻ്റെ ഒരു ദൂരെ കാഴ്ചകളും നമുക്ക് കാണാം. ഇവിടെ നല്ലൊരു വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ റോഡൊന്നും കുഴപ്പമില്ല. തീർത്തും മോശമായ റോഡാണെങ്കിൽ നമ്മൾ അധിക ദൂരം മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് മനോഹരമായ വീടുകളും വഴികളും കൃഷിയിടങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കോടാലിപ്പാറ എന്ന ഒരു ജംഗ്ഷനിലേക്ക് എത്തും. അവിടുന്ന് കുറച്ച് താഴെ ചന്ദ്രൻ സിറ്റി എന്നൊരു സ്ഥലമുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങൾ ഞാൻ അധികം പോയിട്ടില്ലാത്തതുകൊണ്ട് മാറിപ്പോയെങ്കിൽ കമൻറ്റിൽ അത് രേഖപ്പെടുത്തണേ. ഇവിടെ ഒരു കുറച്ച് വീടുകളും അപ്പുറത്തൊരു കടയുമൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു അമ്പലവും വഴി സൈഡിൽ നിന്ന് കുറച്ച് മാറി ഒരു പള്ളിയുമൊക്കെ ഉണ്ട്. ഇവിടെയും റോഡ് ഒക്കെ കുറേ അധികം പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉൾഗ്രാമത്തിലുള്ള റോഡുകളെല്ലാം കുറേയധികം പൊളിഞ്ഞു പോയിരിക്കുകയാണ്. ഉൾഗ്രാമത്തിലെ റോഡുകളൊന്നും നമ്മുടെ ഈ ഒരു മേഖല കൊണ്ടൊന്നും അധികം നന്നാക്കുന്നില്ല. അത് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ അങ്ങനെ കിടക്കുവാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലെ പഴയ മോഡൽ കോളാമ്പി മൈക്കൊക്കെ ആയിരുന്നു അത്. ഇതാണ് അമ്പലം.
കോടാലിപ്പാറയിലെ. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്. വന്ന വഴിക്കൂടെ ഒന്നും കൂടെ നോക്കിയാണ് വരുന്നത്. കാരണം റിട്ടേൺ വരുന്ന സമയത്താണ് ഇവിടെ കളറായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ കാഴ്ചകൾ കിട്ടുന്നത്. കുട്ടികളൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട്. നമ്മുടെ ഇളയ പുത്രനാണ് പുറകിലിരുന്ന് ഈ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പോക്കുവയലിന് എന്തൊരു കളറല്ലേ, സ്വർണം പോലെ ഉണ്ടല്ലേ. ഈ ഒരു കളറാണ് എനിക്ക് കിട്ടേണ്ടിയിരുന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ സൂര്യൻ അപ്പുറത്ത് ആദ്യം പറഞ്ഞ പോലെ ഓപ്പോസിറ്റാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ ഒരു വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറച്ച് വീഡിയോകൾ റെക്കോർഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രണ്ടും ഒരു വേറിട്ട കാഴ്ചകളായിരിക്കും. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് മെയിൻ റോഡിലേക്ക് തന്നെ പോയി ഇറങ്ങാം. അവിടെ നിന്ന് നമ്മുടെ ആ ഒരു സിറ്റിയിലേക്ക് പോകാവേ. അങ്ങനെ നമ്മൾ ആ സയൻസ് സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ കണ്ടോ, ഒരുപാട് നല്ല മനോഹരമായ വീടുകളൊക്കെ കാണാം. ഈ വഴി അങ്ങനെ കുറച്ച് ദൂരമുണ്ട്. ഈ കോടാലിപ്പാറയുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് ആരോ കമൻറ്റ് ചെയ്തിരുന്നു. അതും കൂടെ കൂട്ടിയാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നു. സയൻസ് സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. മെയിൻ റോഡ് മുന്നിൽ നമുക്ക് കാണാം. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് പൂർത്തീകരിച്ച റോഡാണ്. ഫസ്റ്റ് ടാറിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് കോട്ടിങ് ഇതിന് മുകളിൽ ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മലനിരകളൊക്കെ ഇടിച്ചൊതുക്കിയാണ് ഈ റോഡൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള വീടുകളും റോഡും മൊത്തത്തിൽ സ്ഥലം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത് സ്വരാജ് എന്ന് പറയുന്ന ആ ഒരു ചെറിയൊരു ജംഗ്ഷനിലേക്കാണ്. അവിടെ നിന്നും നമുക്ക് കോഴിമലയ്ക്കൊക്കെ തിരിഞ്ഞു പോകാവുന്ന വഴിയുണ്ട്. കോഴിമല ഒരു ബ്ലോഗ് നമുക്ക് ഇനി ചെയ്യാനുണ്ട്. ഇവിടെ ഒരു നഴ്സറിയും ചെടി നഴ്സറിയും സ്വരാജിലെ ആ ഒരു പള്ളിയും സയൻ പള്ളിയാണ്. അവിടെ ഒരു പഴയ പള്ളി ഇതിൻ്റെ ബാക്കിലായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം ഒരുപാട് വീടുകളൊക്കെ വന്നിട്ടുണ്ട് പുതുതായിട്ട്. ഈ ഒരു റോഡൊക്കെ ഇറങ്ങി പോകുമ്പോഴേ നമ്മുടെ പിന്നിലും മുന്നിലുമായിട്ട് വരുന്ന വാഹനങ്ങൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്വരാജ് ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലം കടന്ന് അങ്ങോട്ട് കയറുന്നത്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാലാണ് കോഴിമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ ഒരു റോഡിലെ ഇപ്പോൾ സ്വരാജ് സിറ്റിയിലേക്ക്. എത്ര ഭംഗിയാണെന്ന് നോക്കിയേ ഈ വഴി സൈഡിലെ കാഴ്ചകളൊക്കെ കാണാനേ. തെങ്ങും കവുങ്ങും കൊടിയും ഏലവും അങ്ങനെ ഒരുപാട് കൃഷികളും ഒക്കെ ഉണ്ട്. സ്വരാജ് ടൗണിൽ നിന്നും ഇനി നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലം തൊപ്പിപ്പാള എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. തൊപ്പിപ്പാളയിൽ നിന്നും നമ്മുടെ ലബ്ബക്കട വരെ നമ്മൾ ഈ ഒരു വ്ലോഗ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ തൊപ്പിപ്പാള ഭാഗത്തു കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയുടെ പണികളൊക്കെ തീർന്നു കഴിയുമ്പോൾ ഇതിലെ വരുന്ന യാത്രക്കാർ വളരെ ശ്രദ്ധാപൂർവം വാഹനങ്ങൾ ഓടിക്കുക. ഇതാണ് അയ്യപ്പൻകോവിൽ തൊപ്പിപ്പാള അമ്പലം, തൊപ്പിപ്പാളയുള്ള അയ്യപ്പൻ ക്ഷേത്രം. ഇനിയിപ്പോൾ നമ്മളുടെ സിറ്റിയിലേക്ക് നമ്മൾ ഒരു ഉല്ലാസയാത്രാ ബസ് പോകുന്നുണ്ടോ? ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്നിട്ട് തിരിച്ചു പോകുന്ന വണ്ടിയാണ്.
ഇനിയും കുറച്ച് ദൂരം കൂടെ നമ്മുടെ യാത്രയുള്ളൂ. നമ്മളുടെ ആ ഒരു സിറ്റിക്കടുത്തേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. തൊപ്പിപ്പാള സിറ്റി കഴിഞ്ഞാൽ ലബ്ബക്കടയാണ്. നമ്മളുടെ ആ ഒരു സിറ്റി ദൂരെ കാണാവേ. ഇവിടെയെല്ലാം നല്ല രീതിയിൽ വീതി കൂട്ടിയാണ് റോഡ് പണിതിരിക്കുന്നത്. സൈഡെല്ലാം കയറ്റി കെട്ടി. അതുകൊണ്ട് വഴി സൈഡിലുള്ള വീടുകളൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. ഇതാണ് നമ്മുടെ ലബ്ബക്കട സിറ്റി. നമ്മളിവിടം കൊണ്ട് ഈ വ്ലോഗ് നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.